ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എത്ര hand work ചെയ്യാൻ അറിയാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി മെറ്റീരിയലിൽ ഞാനിതാ ഇതേപോലെ അളവുകളെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. ഇതേപോലെ റൗണ്ട് വരുന്നിടത്തൊക്കെ ചെറിയൊരു ഫ്ലവർ ടൈപ്പ് വരികയാണ്. പിന്നെ ഞാൻ കുറേ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ ഷുഗർ ബീഡും അതേപോലെ ഫ്രഞ്ച് നോട്ടും വെച്ചിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എംബ്രോയ്ഡറി ത്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ കൃത്യം ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ഞാൻ ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡോട്ടിലാണ് ഞാൻ ഫ്രഞ്ച് not ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ സൂചി കൊത്തി ഇറക്കിയതിന് ശേഷം മൂന്ന് തവണയാണ് കേട്ടോ സൂചി ചുറ്റുന്നത്. ഇതേപോലെ എടുത്തതിന് ശേഷം മൂന്ന് തവണ ഇതേപോലെ നൂല് ചുറ്റി കൊടുത്ത് നമുക്ക് ഫ്രഞ്ച് not ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രഞ്ച് not ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തതെടുത്തെല്ലാം ഇതേപോലെ ഫ്രഞ്ച് not ചെയ്തെടുക്കാം. ഇനി അടുത്തത് ചെയ്യുന്നത് സാധാരണ സീം ത്രെഡില്ലേ, അതിൽ ഞാൻ ഇതേപോലെ ബീഡ് കോർത്തെടുത്തിട്ടുണ്ട്, ഒരു ഒലീവ് ഗ്രീൻ ബീഡ്. എന്നിട്ട് ഇത് ഈ ഒരു നോട്ടിൻ്റെ ചുറ്റും വെച്ച് റൗണ്ടായിട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് എവിടെയാണോ സൂചി സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ നമ്മൾ കുത്തി ഇറക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കും. നാല് സൈഡിൽ ലോക്ക് ഇട്ട് കൊടുത്താൽ നമുക്കിതൊരു ചെറിയൊരു ഫ്ലവറായിട്ട് കിട്ടും. ഞാനിതിൽ ഷുഗർ ബീഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡായാലും നമുക്ക് ഭംഗി കൊടുക്കും. അപ്പോൾ ഇതേപോലെ നാല് സൈഡിൽ നമ്മൾ ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു നമ്മൾ റൗണ്ടായിട്ട് വന്നില്ല, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വീണ്ടും നമുക്ക് സൂചി എടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ ഓർക്കുന്നത് ഇതാ ഇതേപോലെ ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ റൗണ്ടായിട്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒന്ന് കൂടുതലായിട്ട് തോന്നി. അപ്പോൾ ഞാനത് അഴിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതേപോലെ റൗണ്ടാക്കി വെച്ച് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ കുത്തിയിറക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് ബീഡ് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേപോലെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ ഒരു റൗണ്ടിലൊരു ഫ്ലവർ ടൈപ്പ് നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്രഞ്ച് not ചെയ്തെടുത്ത എല്ലാ എടുത്ത് ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലവർ ടൈപ്പ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, ഇത് ലാസ്റ്റത്തെ ഇതാണ്. അപ്പോൾ ഞാൻ ഇതിലും ഇതേപോലെ ചെയ്തെടുത്ത് ഇതാ ഇതേപോലെ ലോക്ക് ചെയ്തെടുക്കുകയാണ്. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫ്ലവറാണ് കേട്ടോ ഇത്. കണ്ടോ, ഒരു പണിയും ഇല്ല, ഒരു ബീഡ് കോർത്തെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി ഞാനിതാ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് തന്നെ ഫ്രഞ്ച് not ഇതാ ഇതേപോലെ ത്രെഡ് വെച്ചിട്ട് സെയിം ത്രെഡ് തന്നെ എടുത്ത് ഇതാ ഇതേപോലെ ഫ്രഞ്ച് not ചെയ്തെടുക്കുകയാണ്. കുറച്ചൊരു ഗ്യാപ്പ് വെച്ച് വെച്ച് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലവർ ചെയ്ത അത്ര ഗ്യാപ്പ് വരുന്നില്ല, അതിലും കുറച്ച് വിട്ട് ഗ്യാപ്പ് വെച്ചിട്ടാണ് ഇതേപോലെ ഞാൻ ഫ്രഞ്ച് not ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഡ്രസ്സിൻ്റെ യോക്ക് പോർഷനാണ്. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയതെടുത്തൊക്കെ നമ്മൾ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ഫ്രഞ്ച് not ചെയ്തെടുക്കുകയാണ്. മൊത്തമായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് നമ്മൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഇതിനിതേപോലെ നമ്മൾ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ബീഡ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് തുന്നിയെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ പെൻസിൽ വെച്ച് ഡോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതാ ഇതേപോലെ ഞാൻ ഷുഗർ ബീഡ് നേരത്തെ കോർത്തെടുത്ത് തന്നെ ഒലിവ് കളർ ഷുഗർ ബീഡ് വെച്ച് ഇതാ ഇതേപോലെ ഇതാ ഞാൻ ബീഡ് കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഒറ്റ ലോക്കേ ഞാൻ ചെയ്യുന്നുള്ളൂ. വേണമെങ്കിൽ ഡബിൾ ലോക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇതാ ഇതേപോലെ ഒരു ലോക്ക് മാത്രം ചെയ്തിട്ട് നല്ല പെട്ടെന്ന് കഴിയുന്നൊരു പരിപാടിയാണ്. ഇതാ ഇതേപോലെ നമുക്ക് ഇതാ ഈ ഒരു അടയാളപ്പെടുത്തിയതിലൂടെ ബീഡ് വർക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നേരത്തെ ഫ്രഞ്ച് not വരുന്നിടത്തൊക്കെ ഇതാ ഇതേപോലെ തന്നെ ഗ്രീൻ കളർ വെച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. ദാ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ വീണ്ടും ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ അടയാളപ്പെടുത്തിയെടുത്ത് നമുക്കിനി ചെയ്യുന്നത് ലൈറ്റ് ഗ്രേ കളറ് ഇതാ ഷുഗർ ബീഡാണ്. ഇത് ഇതേപോലെ കോർത്തെടുക്കാം. കണ്ടോ, ഈ ഒരു അടയാളം വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എവിടത്തേക്ക് പോകണം എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്താതെ ചെയ്യുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാം, അല്ലെങ്കിൽ ബീഡ് തമ്മിൽ അടുത്തിട്ടൊക്കെ വരും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വർക്ക്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കളർ കോമ്പോ എന്താണ് വന്നതെന്നൊക്കെ ഞാൻ ആ ഈ ഒരു വീഡിയോ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.